നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് നാദാപുരത്താണ്. ഡ്രീം സിനിമ എന്റർടൈൻമെന്റ് ഏപ്രിൽ 10 മുതൽ നിങ്ങളിലേക്ക്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ let's see. ഒന്നല്ല രണ്ടല്ല മൂന്ന് സ്ക്രീനിൽ.
അതും നാദാപുരത്തിന്റെ ഹൃദയഭാഗമായ കല്ലാച്ചിയിൽ മൾട്ടിപ്ലെക്സ് തിയേറ്റർ ഓപ്പൺ ആയിരിക്കുകയാണ് ഏപ്രിൽ 10 മുതൽ. അപ്പോൾ ഇതാണ് OD1. അപ്പോൾ OD1-ന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണ് സീറ്റ് ക്രമീകരിച്ചിട്ടുള്ളത്. ഫ്രണ്ടിൽ ഒരു നോർമൽ, പക്കാ നോർമൽ സീറ്റാണ്. തൊട്ട് സെൻറ്ററിലായി, സെൻറ്ററിൽ നിന്ന് ഏകദേശം ബാക്ക് പോർഷൻ വരെ ഒരു സെമി സോഫ സീറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. തൊട്ട് ബാക്ക്, സെമി സീറ്റിന്റെ തൊട്ട് ബാക്കായിട്ട് പ്രീമിയം സോഫ സീറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. OD1-ന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ലേറ്റസ്റ്റ് ടെക്നോളജിയായ യൂഗോ ഹാർട്ട്നസ് കമ്പനിയുടെ യൂഗോ 4K സ്ക്രീനാണ്. പിന്നെ ഡിജിറ്റൽ ഡോൾബി അറ്റ്മോസ് 7.1 സറൗണ്ടിങ് സിസ്റ്റമാണ്. അപ്പം മൊത്തത്തിൽ പക്ക പക്ക പ്രത്യേക ഒരു വൈബാണ് ആ തിയേറ്റർ.
നെക്സ്റ്റ് നമ്മൾ OD2-ലേക്ക്. ഇതാണ് OD2. OD2-ലേക്ക് വരുമ്പോൾ 2K projection ആണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. OD1-ൽ 278 സീറ്റാണെങ്കിൽ ഇതിൽ 236 സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് 7.1 ഡോൾബി ആണ്. OD3 ഇതൊരു കുഞ്ഞു തിയേറ്റർ ആണ്. അതായത് ഒന്നും രണ്ടിനെ അപേക്ഷിച്ചിട്ട്, അതായത് 78 പേർക്ക് മാത്രം ഇരിക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു തിയേറ്റർ. എന്നാലും സീറ്റിന് നല്ല ക്വാളിറ്റി തന്നെയാണ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിലും കൊടുത്തിരിക്കുന്നത് 2K projection തന്നെയാണ്. 1.1 ഡോൾബി ആണ് ഇതിലും യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ നാദാപുരത്ത് ഇത്രയും വലിയ സെറ്റപ്പിൽ ഒരു തിയേറ്റർ വന്നത് കൊണ്ട് തന്നെ അറ്റ് എ ടൈമിൽ 3 പടങ്ങൾ കാണാനുള്ള അവസരങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും ഇത് യൂസ് ചെയ്യാ.
അപ്പം നമുക്ക് ഈ വർഷത്തെ വിഷു നമുക്ക് ഡ്രീം സിനിമ എന്റർടൈൻമെന്റിനോടൊപ്പം ആഘോഷിക്കാം. ടിക്കറ്റുകൾ നമുക്ക് ബുക്ക് my ഷോയിലും നേരിട്ട് വന്നും നമുക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ.